ഫ്രസ്ട്രേറ്റഡ് ആണോ നിങ്ങൾ?
ദേഷ്യം വരുമ്പോൾ ആരുടെയും തല തല്ലി പൊളിക്കാൻ തോന്നാറുണ്ടോ?
ഇനി പൊട്ടിക്കാൻ വിചാരിച്ചാൽ തന്നെ വീട്ടിലെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല തല്ലും കിട്ടും അല്ലേ?
ഇനി ദേഷ്യം വന്ന് തല്ലിപ്പൊട്ടിക്കാൻ തോന്നിയാ നേരെ വിട്ടോ കൊച്ചിയിലെ ബ്രേക്ക് ആൻഡ് ചില്ലിലേക്ക്. ഇവിടെ ഒരു Rage Room സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ കാക്കനാട്ടിലെ ബ്രേക്ക് ആൻഡ് ചില്ലിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു ബ്രേക്ക് ആൻഡ് ചിൽ തുടങ്ങുന്നത്. ഇവിടെ വന്ന് പെട്ടെന്നൊന്നും തല്ലിപ്പൊളിക്കാനൊന്നും പറ്റില്ല. ഇതിനായിട്ട് ഓരോ പ്രിക്കോഷൻസ് എടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ കാരണം എന്തായിരുന്നു?
അതായത് Rage Room എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ സോപ്പി ഫുട്ബോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ്, Rage Room ഞാൻ ആദ്യം പറയാം. അതായത് ഇന്ത്യയിൽ തന്നെ മേജർ സിറ്റീസിലാണ് Rage Room ഉള്ളത്. നമ്മുടെ കേരളത്തിൽ എവിടെ ഞാൻ കണ്ടില്ലായിരുന്നു. സോ അതേപോലെ തന്നെ പുറം രാജ്യങ്ങൾ, ഇപ്പോൾ ഞാൻ ജർമ്മനിയിലാണ് പഠിച്ചത്, ഞാൻ സ്പോർട്സ് മാനേജ്മെൻറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ അവിടെയും ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. അതേപോലെ തന്നെ USA-യിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ റേജ് റൂംസ് ഉള്ളത്. സോ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് ഇതില്ല? കാര്യം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഇൻഫോ പാർക്കിൽ, IT പാർക്കിൻ്റെ അടുത്താണ്, കോളേജസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് യൂത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഓഡിയൻസാണ് നമുക്കിവിടെ ഉള്ളത്. സോ IT പാർക്കിലെ പിള്ളേർക്കും ഈ പറഞ്ഞ ലൈക്ക് ഞങ്ങൾ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ലൈവ് എക്സാമ്പിൾസ് കണ്ടിട്ടുണ്ട്. I mean ഞങ്ങൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള കാര്യം ദിവസങ്ങൾ അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ദിവസങ്ങൾ. സോ അതെങ്ങനെ നമുക്കൊരു ഓവർകം ചെയ്യാം അല്ലെങ്കിൽ മാനേജ് ചെയ്യാം. മേ ബി മിക്കവരും ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങി നോക്കാം, പിറ്റേ ദിവസം രാവിലെ. പക്ഷെ അത് ഉള്ളിൽ കിടക്കും സാധനം, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ആ റേജ് ഔട്ട് വരത്തില്ല, നമ്മൾ ആ സ്ട്രെസ്ഡ് ഔട്ട് ആവില്ല. സോ ഇത് എന്താ പറയുക, ഫുൾ സ്ട്രെസ് ബസ്റ്ററിനോ അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് ഡിപ്രഷൻ അങ്ങനെയുള്ളവർക്ക് മാത്രം അങ്ങനെയല്ല നമ്മുടെ കോൺസെപ്റ്റ് വരുന്നത്. നമ്മുടെ കോൺസെപ്റ്റ് ഒരു ഫണ്ണാണ്. നിങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ എപ്പോഴും ചെയ്യാത്തൊരു കാര്യമാണ് ഇങ്ങനെ എറിഞ്ഞു പൊട്ടിയ കുപ്പിച്ചില്ല അല്ലെങ്കിൽ TV അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഇവിടെ ഉള്ള ഐറ്റംസ് എല്ലാം കീബോർഡ് ആയിക്കോട്ടെ, ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്ക് കീബോർഡ് അവർ യൂസ് ചെയ്യുന്ന സാധനമാണ്. അതൊക്കെ അടിച്ചു പൊട്ടിക്കുക എന്ന് പറയുന്നത് ലൈക്ക് അവർക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. സോ അതൊക്കെ നമ്മൾ അതിനായിട്ടുള്ളൊരു സ്പേസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സോ ഈ കോൺസെപ്റ്റ് നമുക്ക് സക്സസ് ആവും എന്നുള്ളൊരു ഉറപ്പ് എന്തായാലും ഉണ്ട്. കാര്യം നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളറിയാം, സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതേപോലത്തെ ആക്ടിവിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, വാട്ട്സ് ന്യൂ ഇൻ കൊച്ചി അല്ലെങ്കിൽ വാട്ട്സ് ന്യൂ ഇൻ Kerala എന്നുള്ളൊരു ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട് നമുക്കറിയാം. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ കോൺസെപ്റ്റിലേക്ക് എത്തിയത്.
നിങ്ങളിപ്പോൾ തുടങ്ങുമ്പോൾ ഏതൊരു ഏജ് ഗ്രൂപ്പിനായിട്ടാണ് നോക്കിയിട്ടാണ് തുടങ്ങിയത്?
സോ നമുക്ക് 18+ ആണ്, 18+ ആണ്. പിന്നെ 15 to 18 എന്നുള്ളൊരു ഇതിൽ നമുക്കൊരു പേരന്റലല്ല, ഒരു 18+ ആയിട്ടുള്ള ആൾക്കാരുടെ നമ്മളൊരു വേവർ ഉണ്ട്. ബേസിക്കലി ഈ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ ബിഫോർ വെയറിംഗ് this നമുക്കൊരു വേവർ ഉണ്ടാവും. There are rules and regulations, there are instructions. അതായത് നമുക്കിപ്പോൾ ഡ്രഗ്സ് അല്ലെങ്കിൽ ആൽക്കഹോൾ അതൊന്നും യൂസ് ചെയ്തിട്ട് അകത്ത് കയറി ലൈക്ക് you cannot നമ്മളൊരു പേഴ്സണായി നമ്മൾ കൂടുതൽ വയലന്റ് ആവാൻ പാടില്ല. നിങ്ങളൊരു പ്രോപ്പറായിട്ട് വന്ന് നിങ്ങൾ റേജ് ഔട്ട് ചെയ്ത് നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോവാം. അങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് വന്നേക്കുന്നത്.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏജ് ഗ്രൂപ്പിൽ എങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ട്?
ആൾക്കാരാണോ കൂടുതൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 18+ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് കൂടുതലും ഞാൻ പറയുകയാണെങ്കിൽ ഒരു 20 to 34 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ ഇവിടെ വന്നു തുടങ്ങിയിരിക്കുന്നത്.
അപ്പം അതിന് താഴെയുള്ള ആളുകൾ വരുമ്പോൾ എങ്ങനെയാ അതിൻ്റെ?
അതിൻ്റെ താഴെയുള്ള വരുവാണെങ്കിൽ ഒരു പേരന്റൽ ഗൈഡ് അല്ലെങ്കിൽ ഒരു 18+ ആയിട്ടുള്ള ആൾ കൂടെ വേണം. അല്ലെങ്കിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല അകത്ത് കയറാനായിട്ട്. കാര്യം ഫോർ എക്സാമ്പിൾ എസ്പെഷ്യലി 10 വയസ്സിന് താഴെയുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഒരു പേരൻ്റ് എന്തായാലും വേണം. അച്ഛൻ അല്ലെങ്കിൽ അമ്മ കൂടുതൽ കൂടെ ഉണ്ടെങ്കിൽ തന്നെ മാത്രമാണ് നമ്മളകത്ത് ആളും കൂടെ ഉണ്ടാവണം. രണ്ടുപേരും കയറിയിട്ട് മാത്രമേ നമ്മൾ റേജ് ഔട്ട് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാം. പക്ഷെ നമ്മളത് കൂടുതലും ലൈക്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അഡ്വൈസ് ചെയ്യുന്നില്ല. കാര്യം 10 വയസ്സായുള്ളവന് എന്ത് സ്ട്രെസ് ഉള്ള അവന് ലൈക്ക് ഒരു വേണമെങ്കിൽ ഒരു ഹാപ്പി കാര്യങ്ങൾ ചെയ്യാം.
പെട്ടെന്ന് തന്നെ വന്നിട്ട് നമുക്ക് അടിച്ച് തകർക്കാനൊന്നും പറ്റില്ല. അപ്പം അതിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? പ്രിക്കോഷൻസ് ഒക്കെ എന്തൊക്കെയാണ് എടുക്കണ്ടേ?
ഓക്കെ, നമുക്ക് സേഫ്റ്റി ഗിയേഴ്സ് ആണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ നമുക്ക് മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ സേഫ്റ്റി മെഷേഴ്സ് ആണ്. കാര്യം കുപ്പിച്ചിൽ കാര്യങ്ങൾ ഒരു രീതിയിലും നമ്മുടെ മേത്തേക്ക് അഫക്റ്റ് ചെയ്യരുത്. സോ അതിനായിട്ടാണ് നമ്മൾ ഫസ്റ്റ് സേഫ്റ്റി ജാക്കറ്റ്സ് സപ്ലൈ ചെയ്യുന്നത്. സോ എല്ലാ സൈസിലുള്ള ആൾക്കാർക്കും നമുക്കിവിടെ ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഫസ്റ്റ് ഒരു ഫേസ് മാസ്ക് ആയിരിക്കും ആദ്യം വരിക, പിന്നെ ഹെൽമെറ്റ്സ് വരും, അതേപോലെ തന്നെ ഗ്ലൗസ് ഉണ്ടാവും, പിന്നെ ഗം ബൂട്ട്സ് ഉണ്ടാവും. സോ ഇത്രയും കാര്യങ്ങളായിരിക്കും നമുക്ക് സേഫ്റ്റി ഗിയേഴ്സിന് ഫുൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് വരാനായിട്ട്.
അപ്പം ഇത്
പിന്നെ വരുന്നതാണ് ടൂൾസ്. അത് കസ്റ്റമറിൻ്റെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള ടൂൾസ് എടുക്കാം. So I mean baseball bats ഉണ്ട് കുറച്ച്, അതേപോലെ തന്നെ ഹോക്കി ബാറ്റ്സ്, ഹാമർ. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ ലൈക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഹാമറും ഒരു ബേസ്ബോൾ ബാറ്റും ഒരു എന്താ ഹോക്കി സ്റ്റിക്കും ഇത് ഒരുമിച്ച് എടുത്തിട്ടായിരിക്കും റൂമിലേക്ക് കയറുക. അപ്പോൾ ചിലപ്പോൾ ഈ കീബോർഡ് അല്ലെങ്കിൽ TV ഒക്കെ നമുക്ക് ഹാമറിന് അടിക്കാം. അതേപോലെ ട്യൂബ് ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവും. ട്യൂബ് ലൈറ്റ്സ് കൈ കൊണ്ട് തന്നെ നമുക്ക് അടിച്ച് പൊട്ടിക്കേണ്ടതാണ്. സോ ബേസിക്കലി നിങ്ങൾക്ക് റേസ് ചെയ്യാം നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ആ റൂമിൽ what ever you like, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം.
തല്ലി പൊളിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓക്കെ, സോ നമ്മൾ ഫ്രം the ഇപ്പോൾ ഒരു ചായ ഗ്ലാസ് തുടങ്ങി TV വരെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന സേ ബൗൾ ഉണ്ടാവും, കീബോർഡ്സ് ഉണ്ടാവും, ട്യൂബ് ലൈറ്റ്സ് ഉണ്ടാവും, ജാർ ഉണ്ടാവും, പ്ലേറ്റ്സ് ഉണ്ടാവും. പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതൽ. പിന്നെ ഈ ആഡ് ഓൺസ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു എൻക്വയറി ഞങ്ങൾക്ക് വന്നിരുന്നു, ഹോം അപ്ലയൻസ്, അതായത് ഫ്രിഡ്ജ് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ പോലത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ കസ്റ്റമറിന് അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ അതിനുവേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ റീസൈക്ലിങ്ങും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള സെറ്റ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഓരോ മെറ്റീരിയൽസ് മാറുന്നതനുസരിച്ച് ഏജ് ഗ്രൂപ്പ് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, അങ്ങനെ ഏജ് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ടൂൾസ് ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞ ആളാണെങ്കിൽ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ടൂൾസിൻ്റെ ലെവൽസ് ഉണ്ടാവും. Measurement, I mean dress jackets ആണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള തന്നെ ആയിരിക്കുള്ളൂ.
കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ ഉള്ളിലോട്ട് കയറിയിട്ടും പുറത്തിറങ്ങുമ്പോഴുള്ള അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും?
സോ അതിനെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കസ്റ്റമർ കയറി വരുവാണെങ്കിൽ ലൈക്ക് റാൻഡം ആയിട്ട് ചിലപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം റീല് കണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോർഡ് കണ്ടിട്ടായിരിക്കും വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ആൾ വന്നിരുന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ആൾ ലൈക്ക് ഇച്ചിരി എന്താ പറയുക, അത്ര ചിരിക്കൊന്നുമില്ല, ഇച്ചിരി ആറ്റിറ്റ്യൂഡിലുള്ള രീതി തന്നെയായിരിക്കും നമ്മളോട് സംസാരിക്കുക. നമ്മളും ലൈക്ക് ചില്ലായിട്ട് തന്നെ സംസാരിക്കുന്നു. ലാസ്റ്റ് വേവറൊക്കെ ഒപ്പിട്ട് മെഷർമെൻ്റ് ഇട്ട് ടൂൾസ് എടുത്ത് അകത്ത് കയറി.
കുറച്ച് കഴിഞ്ഞ് അവർ ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഞങ്ങളോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു അഫെക്ഷൻ സംതിങ് എൽസ് ആണ്. അത് ഞങ്ങൾ ലൈക്ക് ലൈവോടെ എക്സ്പീരിയൻസ് കണ്ടുകൊണ്ടിരിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഒരു കൊച്ച് വന്നിട്ട് കയറി അടിച്ചു പൊട്ടിച്ചു, കുറച്ച് നേരം അവിടെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് CCTV വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാമറ നോക്കി കൊച്ച് ഇറങ്ങുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ലൈക്ക് പുള്ളിക്കാരി ആക്ച്വലി കണ്ണൊക്കെ തുടച്ച് പുള്ളിക്കാരി എന്തോ ഒരു റിലീഫായി പുറത്തിറങ്ങി thank you so much bro എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമുക്കൊക്കെ ഇതൊരു ആഡ് ഓൺസ് ആണ്. നമുക്കൊരു ഇമോഷണലി നമുക്ക് അടിപൊളി നമ്മൾ ചെയ്യുന്നത് കൊള്ളാം എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നത് അങ്ങനത്തെ കുറച്ച് ക്ലയൻസ് വരുമ്പോഴാണ്. അതേപോലെ തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരാൾ ആക്ച്വലി ഇച്ചിരി സ്ട്രെസ്, I mean ഇത്തിരി സ്ട്രെസ്ഡ് ആയിരുന്നു ആൾ. അപ്പോൾ ആൾ ആക്ച്വലി ഒരു ബാറിൽ പോയി രണ്ട് സ്മോളൊക്കെ അടിക്കാം എന്നുള്ളൊരു പ്ലാനിലിരിക്കുമായിരുന്നു. പക്ഷേ ആളുടെ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയാലോ എന്ന് പറഞ്ഞു. ആൾ വന്ന് ചെയ്തു, റേജ് ഔട്ട് ചെയ്തു. ഞങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞു, ബ്രോ എനിക്കിനി ജസ്റ്റ് ഒന്ന് പോയി കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങാം. ആ ഒരു ചിന്ത പുള്ളിക്ക് വന്നു. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഫീഡ്ബാക്ക്സ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു എന്താ പറയുക മോട്ടിവേഷനാണ്, ഇത് വീണ്ടും എങ്ങനെ ആഡ് ഓൺ ചെയ്യാം അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളത്.
പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ വേസ്റ്റ് നന്നായി വരും. അപ്പോൾ ഈ വേസ്റ്റ് ഒക്കെ നിങ്ങളിപ്പോൾ എങ്ങനെയാണ്?
ഞങ്ങൾ ഈ ബിൽഡിംഗ് പണിയുന്നതിന് മുന്നേ ഞങ്ങൾ ഫസ്റ്റ് എടുത്ത തീരുമാനം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് റീസൈക്ലിംഗ്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ്, പ്ലാസ്റ്റിക്, ഇ വേസ്റ്റ്, ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്യും. ലൈക്ക് ഇപ്പോൾ ബ്ലാക്കും വൈറ്റ് കളർ തമ്മിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് രണ്ടും സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഇത് റീസൈക്ലിങ്ങിന് നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഒരു ടീമുണ്ട്. അപ്പോൾ ആ ടീം വന്ന് ഇവരുന്ന് കളക്ട് ചെയ്തിട്ട് പോകും. ഒരു പെർട്ടിക്കുലർ സ്റ്റോറേജ് ആകുമ്പോഴത്തേക്കും അവർ വന്ന് കളക്ട് ചെയ്തിട്ട് റീസൈക്ലിങ്ങിനായിട്ട് കൊടുക്കും. നമ്മളിത് കളക്ട് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആക്രി കടകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഈ ഗ്ലാസ് അല്ലെങ്കിൽ ജാറ്, പ്ലേറ്റ്സ് അങ്ങനത്തെ സാധനമൊക്കെ നമുക്ക് ഫ്രഷ് പുതിയ സാധനങ്ങൾ തന്നെ മേടിക്കുന്നത്. അല്ലാതെ ബോട്ടിൽസ് അല്ലെങ്കിൽ ഈ മദ്യക്കുപ്പികൾ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഓരോ അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നതായിരിക്കും. കാര്യം അവർക്കും എവിടെയെങ്കിലും ത്രോ ഔട്ട് ചെയ്യണം. സോ നമ്മൾ അവിടെ നിന്ന് അത് കളക്ട് ചെയ്യും, നമ്മൾ എന്നിട്ടത് സെഗ്രിഗേറ്റ് ചെയ്ത് റീസൈക്ലിങ്ങിന് കൊടുക്കും. സോ അങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഫസ്റ്റ് കൺസേൺഡ് ആയിട്ട് വെച്ചേക്കുന്നത്. നമ്മൾക്ക് Rage Room കൂടാതെ നമ്മൾ മൂന്ന് ഫംഗ്ഷൻസ് ആണ് ഹാപ്പൻ ചെയ്യുന്നത്. ഒന്ന് Rage Room, രണ്ടാമത് വരുന്നതാണ് സോപ്പി ഫുട്ബോൾ, സ്ലിപ്പ് സോക്കർ എന്നാണ് അതിനെ പറയുന്നത്. അതൊരു ഫൺ എലമെന്റ് ഗെയിംസ് ആണ്. അതായത് നമുക്കൊരു family, for example husband, wife, പിള്ളേർ. അപ്പോൾ ഈ ടെർഫിലൊക്കെ പോയി കളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഫുട്ബോൾ കളിക്കുമ്പോൾ ബേസിക്കലി ചിലപ്പോൾ ആണിന് മാത്രം അല്ലെങ്കിൽ പെണ്ണ് മാത്രമായിരിക്കും കളിക്കാൻ പറ്റുക. പക്ഷേ ഇത് സംബന്ധിച്ച് എല്ലാ ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ള എലമെന്റ്. കാര്യം നമുക്ക് നേരെ നിൽക്കാൻ പറ്റില്ല, താഴെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു 4-5 ലെയേഴ്സ് സ്പോഞ്ച് താഴെ ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ സേഫ്റ്റി ഗിയേഴ്സ് ആണ് നമുക്ക് ഹെൽമെറ്റ്സും അതേപോലെ തന്നെ റിസ്റ്റ് ബാൻഡ്സ് ഉണ്ടാവും, കൈകുത്തി വീണ് കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റാത്ത രീതിയിൽ. സോ അതിനായിട്ടാണ് സോപ്പി ഫുട്ബോൾ നമ്മളവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഗെയിമേഴ്സ് ലോഞ്ച് ഉണ്ട്. അതും ഒരു റിലാക്സേഷൻ പർപ്പസ് ആയിട്ട് ഇത് PS5, PS4 games ആണ്.
അതും എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഫാമിലി അങ്ങനെയൊക്കെ ഫാമിലി
ഇനി ലൈക്ക് ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും വന്ന് അവിടെയും കളിക്കാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ ഒരു TV-യിൽ ബേസിക്കലി 4 കൺട്രോളേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം at a time. I mean particular games ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഫിഫ അല്ലെങ്കിൽ WWE, like fighting games, Mortal Kombat, അങ്ങനത്തെ ഗെയിംസ് ഒക്കെ നമുക്ക് മൾട്ടിപ്ലെയർ ആയിട്ട് 4 പേർക്ക് കളിക്കാം. അതല്ലാതെ സിംഗിൾ സീരീസ് ഗെയിംസും ഉണ്ട്, ചില ഫാർ ക്രൈ എന്നൊക്കെ പറഞ്ഞ ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒറ്റയ്ക്ക് നമ്മളൊരു ഏകദേശം ഒരു സിനിമ കാണുന്ന പോലെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നൊരു ഗെയിംസാണ്.
വെറുതെ അല്ല ആളുകളൊക്കെ പറയുന്നത് ഫ്രസ്ട്രേറ്റഡ് ആണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പൊട്ടിച്ചാൽ മതിയെന്ന്. ഇപ്പം എൻ്റെ മനസ്സിന് കുറച്ച് സമാധാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, നല്ല രീതിയിൽ സമാധാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വിട്ടോ ബ്രേക്ക് ആൻഡ് ചില്ലിലോട്ട്.